അടിയും വഴക്കും ഒരുപാട് നടക്കാറുള്ള ഒരു ഗെയിം ഷോയാണ് asianet ഇലെ bigg boss. എന്നാൽ ഇതാദ്യമായി ബിഗ് ബോസിനകത്തെ പ്രശ്നങ്ങൾ ഒരു പോലീസ് കേസിലേക്ക് എത്തി നിൽക്കുകയാണ്. പോലീസ് കേസിലെ പ്രതി മറ്റാരുമല്ല, സീസൺ ഫൈവ് ബിഗ് ബോസിലെ വിജയിയായ അഖിൽ മാരാരാണ്. അഖിൽ മാരാറിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത് അതേ സീസണിലെ മത്സരാർത്ഥിയായിരുന്ന Shobha Vishwanath. എന്തായാലും സംഭവങ്ങൾ കത്തിപ്പടരുന്നതിനിടെ സംഭവത്തിൽ ഒരു വിശദീകരണവുമായി അഖിൽ മാരാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അഖിൽ മാരാർ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട അഖിൽ മാരാറിന് അയച്ച നോട്ടീസും ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് ആ കുറിപ്പ് ഒന്ന് വായിച്ചു നോക്കാം. ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് എനിക്കിന്ന് ലഭിച്ച പോലീസിന്റെ നോട്ടീസാണ്. പരാതിക്കാരി Shobha Vishwanath. അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റമെന്തെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ C R P C section നൂറ്റി അമ്പത്തി മൂന്ന് പ്രകാരം കേസെടുക്കണം, അതുകൊണ്ട് കേസെടുത്തു എന്നവർ പറയുന്നത്. എനിക്കെതിരെ പോക്സോ കേസ് എടുക്കണമെന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്ത് പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ശോഭയ്ക്കെതിരെ ധന്യാരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. അതും ശോഭയുടെ പേരും ഫോട്ടോയും വെച്ച്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യാരാമന്റെ കയ്യിൽ തെളിവുണ്ട് എന്നതാകണം കാരണം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ശോഭ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ധന്യാരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങളിൽ പലരും കേട്ടതാണ്. സീസൺ അഞ്ചിൽ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയില്ല. എന്നാൽ കൈക്കൂലി കൊടുത്തു, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് പറഞ്ഞത്. മൂന്ന് പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. മറ്റ് മത്സരാർത്ഥികളും ലക്ഷ്മി ശ്രീലക്ഷ്മി അറയ്ക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരി എന്ന് വച്ചു. ഒരമ്മ തൻ്റെ മക്കൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. വിഷയത്തിൽ നിനക്ക് ഇടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാത്ത ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവൾക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തു എന്ന പകയാണ് കൊണ്ടു നടക്കുന്നത്. ഇതല്ല, ഇതിനപ്പുറവും നാളെ എനിക്കെതിരെ ഇവർ ചെയ്യും. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ ഇത് പോസ്റ്റ് ചെയ്യുന്നു. ഇവരെ പോലെ ഉള്ളവരെ ഇത്തരം പ്രവൃത്തി കാരണം നാളെയിൽ അർഹതയുള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകൾ പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യരാണ്. പക്ഷേ സ്ത്രീ എന്തു പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും. ഇതാണ് അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും അഖിൽ മാരാരും ശോഭാ വിശ്വനാഥും തമ്മിൽ bigg boss ഹൗസിൽ നടന്ന അടിയും വഴക്കുമൊക്കെ ലോകം മുഴുവൻ കണ്ടതാണെങ്കിലും ഇപ്പോൾ ഇതാ ഒരു പോലീസ് കേസിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. Shobha Vishwanath തന്നെയാണ് തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസിൽ അഖിൽ മാരാറിനെതിരെ പരാതി നൽകിയത്. ഇപ്പോൾ ഈ മെയ് ഇരുപത്തിമൂന്നിന് akhil marar നേരിട്ട് ഹാജരായി മൊഴി നൽകണമെന്നാണ് പോലീസ് അഖിൽ മാരാരെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സംഭവങ്ങൾ ഇങ്ങനെ കൊഴുക്കുമ്പോൾ ചില വിരുദ്ധന്മാർ കമന്റ് ബോക്സിൽ പറയുന്നത് അഖിൽ മാരാരും ശോഭാ വിശ്വനാഥും തമ്മിലുള്ള ഈ സംഘർഷമാണ് ഇപ്പോഴത്തെ bigg boss സീസണേക്കാൾ മികച്ചത് എന്നാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. അഖിൽ മാരാരുടെ ഒപ്പമാണോ ശോഭാ വിശ്വനാഥിന്റെ ഒപ്പമാണോ കൂടുതൽ ആളുകൾ എന്നത് കമന്റ് ബോക്സിൽ കാണാം.